മോദിയുടെ അന്ത്യശാസനത്തിൽ നടുങ്ങി ബംഗ്ലാദേശ്. ഇന്ത്യ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് അപേക്ഷിച്ച് ബംഗ്ലാദേശ്. ഇത് ഞങ്ങളുടെ രാജ്യത്തെ ആഭ്യന്തര വിഷയമാണ്, ഇതിൽ ഇന്ത്യ ഇടപെടരുത്. ഈ വിഷയം ഞങ്ങൾ തന്നെ പരിഹരിക്കും, അതിനായി അനുവദിക്കണം. ഹിന്ദുക്കളെ ആക്രമിക്കുന്നത് നോക്കി നിൽക്കില്ല എന്നും ഇനി മുന്നറിയിപ്പില്ല എന്നും ഇന്ത്യ ബംഗ്ലാദേശിന് കനത്ത താക്കീത് നൽകിയിരുന്നു. ബംഗ്ലാദേശിന്റെ അടിത്തറ ഇളകും വിധം രൂക്ഷമായാണ് ഹിന്ദുവേട്ടയ്ക്കെതിരെ ഇന്ത്യ പ്രതികരിച്ചത്. ഇന്ത്യക്കൊപ്പം ബ്രിട്ടനും അമേരിക്കയും ചേർന്നതോടെ ബംഗ്ലാദേശ് വെട്ടിലാവുകയായിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശ് പറയുന്നത് ഇതിൽ ഇന്ത്യ ഇടപെടരുത്, ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് ധാക്ക ന്യൂഡൽഹിയോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യ സെക്രട്ടറി ജാഷിം ഉദ്ദീൻ ഇന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയുമായുള്ള ഫോറിൻ ഓഫീസ് കൺസൾട്ടേഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബംഗ്ലാദേശിലെ എല്ലാ മതങ്ങളിലുമുള്ള ആളുകളും അവരുടെ വിശ്വാസങ്ങൾ സ്വതന്ത്രമായി ആചരിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്. ഇവിടെ എല്ലാ മതക്കാർക്കും ഞങ്ങൾ സുരക്ഷ ഒരുക്കും. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ വഴിയൊരുക്കും. ന്യൂനപക്ഷ പീഡനം തടയുമെന്നും ബംഗ്ലാദേശിന്റെ വിദേശകാര്യ സെക്രട്ടറി ജാഷിമുദ്ദീൻ ഇന്ന് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയോട് പറയുന്നു. ഹിന്ദു സന്യാസി ചിന്മോയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിനും ജാമ്യം നിഷേധിച്ചതിനും ശേഷം ഇന്ത്യ അടുത്തിടെ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രകടനങ്ങളും അഗർത്തലയിൽ ബംഗ്ലാദേശ് മിഷന് നേരെ ആക്രമണവും നടന്നിട്ടുണ്ട്. ഇതിനിടെ ന്യൂഡി ഭയമെന്ന് ബംഗ്ലാദേശിലെ താൽക്കാലിക ഭരണാധികാരി മുഹമ്മദ് യൂനുസ്. ദില്ലിയിൽ നിന്ന് ധാക്കയിലേക്കോ അയൽ രാജ്യത്തേക്കോ തങ്ങളുടെ വിസ കേന്ദ്രങ്ങൾ മാറ്റണമെന്ന് chief adviser professor Muhammad Yunus European രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശികൾക്കുള്ള വിസയിൽ ഇന്ത്യയുടെ നിയന്ത്രണങ്ങൾ കാരണം നിരവധി വിദ്യാർത്ഥികൾക്ക് യൂറോപ്യൻ വിസ ലഭിക്കുന്നതിന് ഡൽഹിയിലേക്ക് പോകാനാകുന്നില്ല. അവരുടെ വിദ്യാഭ്യാസത്തിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. തൽഫലമായി യൂറോപ്യൻ സർവകലാശാലകൾ ബംഗ്ലാദേശി വിദ്യാർത്ഥികളെ കൂടുതലായി ഉൾപ്പെടുത്തണം. ഇന്ത്യ പക തീർക്കുകയാണ്. ഇന്ത്യയിൽ പഠിക്കാനും തൊഴിലിനും ബംഗ്ലാദേശികൾക്ക് വിസ കിട്ടുന്നില്ല എന്നും മുഹമ്മദ് യൂനുസ് പറഞ്ഞു. ന്യൂഡി വഴി പ്രോസസ് ചെയ്തിരുന്ന വിസ ഓഫീസുകൾ ധാക്കയിലേക്കോ അടുത്തുള്ള രാജ്യത്തേക്കോ മാറ്റും. ബംഗ്ലാദേശിനും യൂറോപ്യൻ യൂണിയനും അത് പ്രയോജനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൾഗേറിയ ഇതിനകം ബംഗ്ലാദേശി അപേക്ഷകർക്കുള്ള വിസ കേന്ദ്രം ഇന്തോനേഷ്യയിലേക്കും വിയറ്റ്നാമിലേക്കും മാറ്റി. മറ്റു രാജ്യങ്ങളും ഇത് പിന്തുടരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ധാക്കയിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് യൂനസ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇതിനിടെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ മമതാ ബാനർജി രംഗത്ത് വന്നു. ബംഗ്ലാദേശ് അതിർത്തിയിൽ പശ്ചിമ ബംഗാളിലേക്ക് കടക്കാൻ റെഡിയായി പതിനായിരക്കണക്കിന് ബംഗ്ലാദേശികൾ കാത്തു നിൽക്കുന്നു എന്നും ഇവരെ ബി എസ് എഫ് കൈകാര്യം ചെയ്യുമെന്നും മമത പറഞ്ഞു. പശ്ചിമ ബംഗാൾ പിടിച്ചെടുക്കും എന്ന ബംഗ്ലാദേശ് കലാപകാരികളുടെ ഭീഷണി ഉണ്ട് എന്നും എന്നാൽ ബംഗ്ലാദേശ് പട്ടാളം പിടിച്ചെടുക്കാൻ വന്നാൽ പശ്ചിമ ബംഗാൾ എന്താ ലോലിപോപ്പാണോ എന്നും മമതാ ബാനർജി പരിഹസിച്ചു. അയൽ രാജ്യത്ത് ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ എല്ലാവർക്കും ആശങ്കയുണ്ട് എന്ന് നിയമസഭയെ അഭിസംബോധന ചെയ്ത് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ നിന്നും ഇത് ആദ്യമായാണ് ഒരു കക്ഷി ബംഗ്ലാദേശ് വിഷയത്തിൽ ഹിന്ദുക്കൾക്ക് ഒപ്പം ആശ്വാസമേകുന്ന ഒരു പ്രസ്താവന ഇറക്കുന്നതും. News desk Karma News.